അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് വഅൻഇം അലാ നബിയ്യിനാ വഹബീബിനാ വസയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി ത്വയ്യിബീന ത്വാഹിരീൻ വഅലാ അസ്വാജിഹി ത്വാഹിറാത്തി ഉമ്മഹാത്തിൽ മുഅ്മിനീൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അതുപോലെ തന്നെ അന്യമതസ്ഥരായിട്ടുള്ള ചിന്താശേഷിയുള്ള സഹോദരി സഹോദരന്മാരെ, ഞാൻ ഈ അടുത്ത് ഒരു ന്യൂസ് എനിക്ക് ലഭിക്കുകയുണ്ടായി. അതായത് കൊല്ലം പള്ളിമുക്ക് കൊല്ലൂർ വിള കൊച്ചുതങ്ങൾ ഉപ്പൂപ്പാട് ആണ്ട് നേർച്ച എന്ന് പറഞ്ഞുകൊണ്ടുള്ളൊരു ന്യൂസാണതിൽ പത്രസമ്മേളനം നടത്തുകയാണ് അതിൻ്റെ ഭാരവാഹികൾ. എന്നിട്ടവർ പറയുകയാണ്, ഉപ്പൂപ്പ എന്ന് പറയുന്നത് തീരാ ദുഃഖങ്ങൾക്ക് ആശാകേന്ദ്രമാകുന്നു, സാമ്പത്തിക പരാധീനത ഉൾപ്പെടെ പരിഹരിക്കപ്പെടുന്ന ഒരു കേന്ദ്രമാണത്. സുബ്ഹാനല്ലാഹ്. പടച്ച റബ്ബാണ് സർവശക്തനായിട്ടുള്ള ജഗന്നിയന്താവായിട്ടുള്ള പരമകാരുണികനായ കരുണാനിധിയായിട്ടുള്ള വാത്സല്യനിധിയായിട്ടുള്ള ദയാപരനായിട്ടുള്ള ഔദാര്യവാനായിട്ടുള്ള കൃപ ചെയ്യുന്നവനായിട്ടുള്ള അള്ളാഹു അവനാണ് റസാഖ്, റിസ്ക് നൽകുന്നവൻ, അവനാണ് നിഅമത്ത് നൽകുന്നവൻ, ആ റഹ്മത്ത് ചെയ്യുന്നവൻ. അങ്ങനെയുള്ള അള്ളാഹു മാത്രമാണ് ആശാകേന്ദ്രം. മറ്റൊരു ശക്തിക്കും മനുഷ്യൻ്റെ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ കഴിയില്ല. അള്ളാഹിൻ്റെ അനുഗ്രഹം, അള്ളാഹിൻ്റെ തൗഫീഖ് അത് വേണം. അപ്പോൾ സഹോദരങ്ങളെ, ഇവിടെ പറയുകയാണ് ഈ ഉപ്പൂപ്പ എന്ന് പറയുന്നത് സയ്യിദ് മുഹമ്മദ് തങ്ങളെന്ന് പറയുന്ന കൊച്ചു തങ്ങൾ ഉപ്പൂപ്പ എന്ന് പറയുന്ന അദ്ദേഹം തീരാ ദുഃഖങ്ങൾക്ക് പരിഹാരം നൽകുന്ന ആശാ കേന്ദ്രമാണെന്നാണ് പറയുന്നത്. അത് അള്ളാഹുവിനെ പോലെ അല്ലെങ്കിൽ അള്ളാഹുവിനേക്കാൾ വലിയ പദവിയിലേക്ക് ആ മനുഷ്യനെ ഉയർത്തുകയാണ് ഈ ഭാരവാഹികൾ ചെയ്യുന്നത്. അത് ശുദ്ധമായിട്ടുള്ള കുഫറാണ്, ശുദ്ധമായിട്ടുള്ള ബഹുദൈവ വിശ്വാസമാണ്. എന്നിട്ട് നിങ്ങൾ നോക്കൂ പ്രിയമുള്ളവരെ, അതിൻ്റെ വീഡിയോയിൽ ഞാൻ കാണുകയുണ്ടായി, സ്ത്രീകൾ ഉൾപ്പെടെ അവിടെ വരുന്നു. പത്രസമ്മേളനത്തിൽ ഇദ്ദേഹം തന്നെ പറയുന്നുണ്ട്, ജാതിമത ഭേദമന്യേ സകലരും. എന്നിട്ട് തൊട്ടടുത്ത് ക്രൈസ്തവ ആ വിശ്വാസികളുടെ ആരാധനാ കേന്ദ്രമുണ്ട്, അതുപോലെ ഹൈന്ദവ സഹോദരങ്ങളുടെ ക്ഷേത്രമുണ്ട്. അപ്പം അതൊക്കെ പള്ളി, അതുപോലെ തന്നെ ചർച്ച്, ഇതൊക്കെ ഉണ്ടാകുക എന്നുള്ളത് നല്ല തന്നെയാണ്. പക്ഷേ ഈ ഒരു സംഭവം, ഈ ഒരു ദർഗ, ഈ ഒരു ആണ്ട് നേർച്ച, അവിടെയുള്ള സംഭവങ്ങൾ, അതിൻ്റെ ഇസ്ലാമികമായ മാനം എന്ത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത് സത്യത്തിലെ സാമ്പത്തിക ചൂഷണം നടത്തുന്ന, മനുഷ്യൻ്റെ വിശ്വാസ ചൂഷണം നടത്തുന്ന ഒരു കേന്ദ്രമാണ്, ഷിർക്കൻ കേന്ദ്രമാണ് എന്നാണ് പറയാനുള്ളത്. കാരണം മനുഷ്യൻ്റെ ദുഃഖങ്ങൾക്ക് പരിഹാരം, മനുഷ്യൻ്റെ ദുഃഖങ്ങൾ പരിഹരിക്കുവാൻ അള്ളാഹുവിന് മാത്രമേ കഴിയൂ എന്ന് നമ്മൾ അറിയുക. നിങ്ങൾ നോക്കൂ, ഇവിടെ ഈ ഉപ്പൂപ്പാനെ ആ മനുഷ്യന്മാരുടെ ദുഃഖങ്ങൾ പരിഹരിക്കാൻ കഴിയുമെന്ന് പറയുമ്പോൾ അദ്ദേഹത്തെ ദൈവമായിട്ട്, ദൈവത്തിൻ്റെ ആ ഉയർന്ന പദവിയിലേക്ക് ഇവർ ഉയർത്തുകയാണ്. അപ്പോൾ അത് ശുദ്ധമായ കുഫറാണ് എന്നാണ് പറയാനുള്ളത്. പിന്നീട് അവിടെ നടക്കുന്നത് എന്താ? അവിടെ നടക്കുന്നത് മൗലീദാണ്, റാത്തീബാണ് എന്നുള്ളതാണ്. അപ്പോൾ ആണ്ട് നേർച്ചയാണല്ലോ. സുബ്ഹാനല്ലാഹ്, ഈ ആണ്ട് നേർച്ച എന്ന് പറയുന്നത് നിങ്ങൾ നോക്കൂ, മആരിജുൽ ഖുബൂൽ എന്ന് പറയുന്ന ഒരു കിതാബ്, ആ കിതാബ് ഹാഫിദ് ബിൻ അഹമ്മദ് ബിൻ അലി അൽ ഹക്കമി എന്ന് പറയുന്ന മഹാനായ പണ്ഡിതൻ്റെ ഗ്രന്ഥമാണതിൽ പറയുകയാണ്, വന്നദുറു നേർച്ച എന്ന് പറയുന്നത് ഐ വമിൻ അൻവാഇൽ ഇബാദ, അത് ആരാധനയുടെ ഇണ ഇനങ്ങളിൽപ്പെട്ട ഒന്നാകുന്നു. അന്നദുറുലില്ലാഹി അന്നദുറുലില്ലാഹി അസ്സ വജല്ല, അള്ളാഹുവിനുള്ള ഉന്നതനും പ്രതാപവാനുമായിട്ടുള്ള അള്ളാഹുവിനുള്ള നേർച്ച. കാലല്ലാഹു തബാറക വതആല, അത്യുന്നതനായിട്ടുള്ള അനുഗ്രഹീതനായിട്ടുള്ള അള്ളാഹു പറയുന്നു, സുമ്മ ലിയഖ്ലൂ തഫസഹും വലിയൂഫൂ നുദൂറഹും. വഖാല തആല യൂഫൂന ബിന്നദ്രി വയഖാഫൂന യൗമൻ കാന ശർറുഹു മുസ്തതീറാ. അപ്പോൾ ഇങ്ങനെ ആയത്തുകൾ കൊടുക്കുകയാണ്. അതായത് പോലെ യൂഫൂ നുദൂറഹും, അവർ അവരുടെ നേർച്ചകൾ നിർവഹിക്കട്ടെ, അതുപോലെ അവർ നേർച്ചകൾ നിറവേറ്റുന്നവരാണ്. അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട്, അന്ത്യദിനത്തെ ഭയപ്പെട്ടുകൊണ്ട്, നാശം ഉണ്ടാകുന്ന ആ ഒരു ഒരു ദിവസത്തെ ഭയപ്പെട്ടുകൊണ്ട് ആ നേർച്ചകൾ നിറവേറ്റുന്നവരാണവർ എന്ന്. അപ്പോൾ നേർച്ച എന്നുള്ളത് അള്ളാഹുവിനാണ് ചെയ്യാൻ പറ്റുക. അള്ളാഹുവല്ലാത്തവർക്ക് നേർച്ച നേരാൻ പാടില്ല. ആ കൊച്ചുവിള ഉപ്പൂപ്പ, കൊച്ചു തങ്ങൾ ഉപ്പൂപ്പ, അദ്ദേഹത്തിൻ്റെ പ്രീതിക്കും പൊരുത്തത്തിനും വേണ്ടി നേർച്ച നേർന്നാൽ അത് അദ്ദേഹത്തിനുള്ള ഇബാദത്തായി മാറും, അത് ഷിർക്കായി മാറും. നേർച്ച എന്നത് അള്ളാഹുവിന് മാത്രമേ പാടുള്ളൂ. അതാണ് ഖുൽ ഇന്ന സ്വലാത്തി വനുസുകി വമഹയായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ. പറയുക പ്രവാചകരെ, എൻ്റെ നമസ്കാരം, എൻ്റെ ബലികർമ്മം, എൻ്റെ ജീവിതം, എൻ്റെ മരണം, അതൊക്കെ സർവലോക രക്ഷിതാവായ അള്ളാഹുവിനുള്ളതാകുന്നു. ഇവിടെ നിങ്ങൾ നോക്കൂ, ഈ കൊച്ചു തങ്ങൾ ഉപ്പാപ്പാൻ്റെ നേർച്ച, ആണ്ട് നേർച്ച, അവിടെ പോ ഒരു അറവ് നടത്തുകയാണ്. ആ അറവുകൾ നടത്തുമ്പോൾ അവരുടെ മനസ്സിലെന്താ? ഈ ഉപ്പാപ്പാൻ്റെ അനുഗ്രഹം കിട്ടണം, അദ്ദേഹത്തിൻ്റെ കൃപ കൊണ്ട് രോഗം മാറണം, ആഗ്രഹങ്ങൾ സഫലമാകണമെന്നാണ്. എന്നാൽ കേട്ടോളൂ, അള്ളാഹുവിൻ്റെ ഹബീബായ മുത്ത് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, ലഅനല്ലാഹു മൻ ദബഹ ലിഗൈരില്ലാ, അള്ളാഹു അല്ലാത്തവർക്ക് വേണ്ടി അറുത്തവനെ അള്ളാഹു ശപിച്ചിരിക്കുന്നു. ഇത് സഹീഹ് മുസ്ലിമിലെ ബാബു തഹരീമി ദബ്ഹി ലിഗൈരില്ലാഹി തആല വലഅനി ഫാഇലിഹി എന്ന് പറയുന്ന കിതാ ബാബിലുള്ളതാണ്. സഹീഹ് മുസ്ലിം എന്ന് പറയുന്ന ഹദീസിൻ്റെ ഗ്രന്ഥത്തിലെ ഈ അധ്യായത്തിലുള്ളതാണ്. അപ്പോൾ അള്ളാഹു അല്ലാത്തവർക്ക് വേണ്ടി അറുത്തവനെ അള്ളാഹു ശപിച്ചു എന്നുള്ളതാണ്. അത്രമാത്രം അപകടമാണ് അങ്ങനെയുള്ള നേർച്ചയാണ് ഇവിടെ ഈ ആണ്ട് നേർച്ച എന്ന് പറഞ്ഞുകൊണ്ട് ചെയ്യുന്നത്. അപ്പം കടുത്ത ഷിർക്കും കുഫറും നരകത്തിലേക്ക് കൊണ്ടുപോകുന്ന സംഗതിയാണെന്നാ. പിന്നെ അവിടെ മൗലീദുണ്ടെന്നാ. സഹോദരങ്ങളെ, മൗലീദ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ മങ്കൂസ് മൗലൂദാണെന്ന് വിചാരിക്കുക. ആ അതിലെന്താണുള്ളത്? യാ സയ്യിദ സാദാത്തി ജിഅ്തുക ഖാസിദാ അർജു ഹിമാക ഫലാ തുഖയ്യിബ് മഖ്സുദി ഖദ് ഹല്ല ബിഹി മാ ഖദ് അലിംത മിനൽ അദാ വല്ലുൽമി വല്ലുഅഫി ശദീദി ഫഅസ്ഇദി. യാ സയ്യിദ സാദാത്ത്, സാദാത്തീങ്ങളുടെ സയ്യിദായ നബിയേ, ജിഅ്തുക ഖാസിദാ, അങ്ങയെ ഉദ്ദേശിച്ചുകൊണ്ട് അങ്ങയുടെ അടുക്കലിതാ ഞാൻ വന്നിരിക്കുന്നു. അർജൂ ഹിമാക്ക്, മുത്തുനബിയെ അങ്ങയുടെ സംരക്ഷണം ഞാൻ പ്രതീക്ഷിക്കുന്നു. ഫലാ തുഖയ്യേബ് മഖ്സദി, എൻ്റെ ലക്ഷ്യത്തെ അങ്ങ് നിരാകരിക്കരുതേ. ഖദ് ഹല്ല ബീമാ ഖദ് അലിംത മിനൽ അദാ, ഉപദ്രവത്തിൽ നിന്ന് ദോഷത്തിൽ നിന്ന് എന്നെ ബാധിച്ചത് അങ്ങേക്ക് അറിവുണ്ടല്ലോ, അങ്ങ് അറിഞ്ഞിരിക്കുന്നല്ലോ തീർച്ചയായും. അതുപോലെ വല്ലുൽമി വല്ലുഅഫി, അക്രമങ്ങൾ, ദുർബലതകൾ, വല്ലുഅഫി ശദീദി, കഠിനമായിട്ടുള്ള ദുർബലത, അതൊക്കെ എന്നെ ബാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഫസ്ഇദി, അതിനൊക്കെ നിവാരണം തരണം.
അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള ദുആയാണ് മൗലൂദിലുള്ളത്, മങ്കൂസ് മൗലൂദിലുള്ളത്. ഇത് മാത്രമല്ല, യാ റബ്ബി സ്വല്ലി അലൻ നബി മുഹമ്മദി മുൻജിൽ ഖലായിഖി മിൻ ജഹന്നമ ഫീ ഗദി. നബിയുടെ മേൽ സലാത്തൊക്കെ ചൊല്ലിയിട്ട് പറയാൻ, നബി ആരാണ്? സൃഷ്ടികളെ നാളെ ജഹന്നമാകുന്ന നരകത്തിൽ നിന്ന് രക്ഷിക്കുന്നവനാകുന്നു. അപ്പം അങ്ങനെ നബിയെ കുറിച്ച്, നബി എന്നെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ അള്ളാഹിനോട് പ്രാർത്ഥിക്കാം. എന്താ പ്രാർത്ഥിക്കുന്നത്? റബ്ബന ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. കണ്ടോ, വഖിനാ അദാബന്നാർ, ഞങ്ങളെ നരകത്തിൻ്റെ അദാബെന്ന് രക്ഷിക്കണേ എന്ന് അള്ളാഹിൻ്റെ റസൂല് അള്ളാഹിനോട് പ്രാർത്ഥിക്കുന്നു. പക്ഷേ ആ റസൂലിനെ സംബന്ധിച്ച് മങ്കൂസ് മൗലൂദ് പാരായണം ചെയ്യുന്ന സമസ്തക്കാരെന്താ വിശ്വസിക്കുന്നത്? നബി നരകത്തുനിന്ന് നമ്മെ രക്ഷിക്കുന്നവനാകുന്നു എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ള കൊടിയ ഷിർക്കിൻ്റെ വചനങ്ങളാണ് മങ്കൂസ് മൗലൂദ് എന്ന് പറയുന്നത്. അങ്ങനെയുള്ള മങ്കൂസ് മൗലൂദ്, അതുപോലെ റാത്തീബ് കുത്ത്, കുത്താ റാത്തീബാണോ സാധാ റാത്തീബാണോ എന്നറിയില്ല, ഒക്കെ ഷിർക്കിൻ്റെ വരികളാണ് പ്രിയമുള്ളവരെ. അതുകൊണ്ട് ഇവിടെ ഉണർത്തുവാനുള്ളത്, ഇങ്ങനെയുള്ള നേർച്ചകൾ ഇസ്ലാമിന് വിപരീതമുള്ള, ഇസ്ലാമിൻ്റെ നേർ വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ്, ഖുർആനിൻ്റെ തത്വങ്ങൾക്കും സന്ദേശങ്ങൾക്കും എതിരാണ്. അതുകൊണ്ട് നാളെ റബ്ബിൻ്റെ കോടതിയിൽ സ്വർഗം ലഭിക്കണം എന്ന് ആഗ്രഹിക്കുന്ന സത്യവിശ്വാസികളെ, മുഅ്മിനീങ്ങളെ, ഇങ്ങനെയുള്ള കേന്ദ്രങ്ങളിൽ പോകരുത്, ഇങ്ങനെയുള്ള നേർച്ചകളിൽ പങ്കെടുക്കരുത്. അതിനെതിരെ ജനങ്ങളോട് ബോധവൽക്കരണം നടത്തണം. അള്ളാഹിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് നമ്മുടെ നേതാവ്. ആ നേതാവ് പഠിപ്പിച്ചു തന്നതുപോലെ നമ്മൾ ജീവിക്കണം. ആ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് അള്ളാഹുവിന് മാത്രം നേർച്ച നേരാനാണ്. അതങ്ങനെ ആണ്ട് നേർച്ച നടത്താൻ പഠിപ്പിച്ചിട്ടില്ല. എന്തെല്ലാം ദുരാചാരങ്ങളാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതൊന്നും നബി പഠിപ്പിച്ചതല്ലല്ലോ, ഇസ്ലാം പഠിപ്പിച്ചതല്ല. ഇസ്ലാമിന് എതിരായിട്ടുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ട് അള്ളാഹുവിനെ ഓർത്ത്, അള്ളാഹുവിനെ ഭയപ്പെട്ട്, അവനോട് മാത്രം പ്രാർത്ഥിച്ച്, ഇബാദത്തുകളെല്ലാം അവന് മാത്രമാക്കിക്കൊണ്ട്, നേർച്ചകളെല്ലാം റബ്ബിന് മാത്രം സമർപ്പിച്ചുകൊണ്ട്, ആ റബ്ബിനോട് ദുആ ചെയ്തുകൊണ്ട്, അള്ളാഹുവിൻ്റെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ മാതൃകയാക്കിക്കൊണ്ട്, റസൂലുള്ളാഹിൻ്റെ നബിചര്യ മുറുകെ പിടിച്ചുകൊണ്ട് ഈമാനോടുകൂടെ ജീവിക്കുക.
പ്രാർത്ഥിക്കുക, ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കുക, തൗബ വർദ്ധിപ്പിക്കുക. അല്ലാഹു തആല ഈമാനോടുകൂടെ തൗഹീദോടുകൂടെ ജീവിക്കുവാൻ നാം ഏവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. ഇതുപോലെ ഷിർക്കിൻ്റെ കേന്ദ്രങ്ങളിൽ നിന്ന് വിട്ടുനിന്നുകൊണ്ട് എല്ലാ ഷിർക്കിനെയും ബിദ്അത്തിനെയും എതിർത്തുകൊണ്ട് ഖുർആനും തിരുസുന്നത്തും മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കാൻ, ഈമാനോടുകൂടെ ജീവിക്കാൻ അല്ലാഹുവേ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ റഹ്മാനേ. സല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.